പ്രിയപ്പെട്ടവരെ, ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു അവധി എന്ന് പറയുന്നത് എന്നെക്കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമായിരുന്നു. കാരണം അത്രയേറെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഒരു ഡോക്ടർ എന്ന രീതിയിൽ പ്രൊഫഷണൽ വീഡിയോ ഇടുക എന്നതിനേക്കാളുപരി എൻ്റെ ജീവിതത്തിലെ പല പല ഇഷ്ടങ്ങളും എൻ്റെ ജീവിതത്തിൽ എനിക്ക് സബ്മിറ്റ് ചെയ്യാനുള്ള പല ഫിലോസഫികളും എപ്പോഴും നമ്മൾ ഹാപ്പി ആയിരിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്നതിന് കുറച്ച് കോമാളിത്തരങ്ങളും കോപ്രായത്തങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ട് ഒരു കുടുംബ ജീവിതം പോലെ തന്നെയാണ് ഈ സോഷ്യൽ മീഡിയ ഞാൻ മാനേജ് ചെയ്തത്. ഒരു പക്ഷേ ഒരു അവധി പോലും കിട്ടാതെ വളരെ ദുഷ്കരമായി നിൽക്കുന്ന ക്ലിനിക്കൽ പ്രാക്ടീസിൽ എൻ്റെ ഒരു പാഷൻ എന്ന നിലയിൽ, എൻ്റെ ഒരു ഹോബി എന്ന നിലയിൽ, ഒരു ഇടത്താവളം എന്ന നിലയിലാണ് എനിക്ക് സോഷ്യൽ മീഡിയ എന്നുണ്ടായത്. അതുകൊണ്ട് ഞാൻ ഒരു ഡോക്ടർ എന്ന പദവിയിൽ എങ്ങനെയാണോ സമൂഹം നിൽക്കാൻ ആഗ്രഹിക്കുന്നത് അതിൽ നിന്ന് വിരുദ്ധമായി ഞാൻ ചലിച്ചു. ഒരുപക്ഷെ എൻ്റെ ഉള്ളിലുണ്ടാവും ബാലിശമായ ചില താല്പര്യങ്ങളും ഇഷ്ടങ്ങളുമൊക്കെ. ആ ഇഷ്ടങ്ങൾ പ്രകടിപ്പിക്കാൻ മറ്റുള്ളവരെന്ത് പറയുന്നു എന്ന് ചിന്തിക്കാതെ ഞാൻ നിലയുറപ്പിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ നിന്നൊരു മാറി നിൽക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഷ്കരമായൊരു കാര്യമായിരുന്നു. പക്ഷേ ജീവിതം അങ്ങനെയാണ്. ജീവിതം ഇൻസ്റ്റൻ്റായിട്ട് പല സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. ആ സാഹചര്യത്തിൽ നമുക്ക് എന്താവുമെന്നില്ല. പെട്ടെന്ന് എനിക്ക് എൻ്റെ ഓപ്പറേഷന് വേണ്ടി, കണ്ണിൻ്റെ ഒരു ഓപ്പറേഷനാണ്, ഒരു ഡോണറെ കിട്ടണം. അപ്പോൾ ഈ ഡോണറെ കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളത് പിന്നീടാണ് മനസ്സിലാക്കിയത്. മാസങ്ങളോളം കാത്തിരുന്ന അവസാനം ഇന്ന് എനിക്ക് ആ ഹോസ്പിറ്റലിൽ നിന്ന് കോള് വന്നു. ഇന്ന് ഡോണർ റെഡിയാണ്, നിങ്ങൾ റെഡിയാണോ എന്ന് ചോദിച്ചു. ഞാൻ റെഡിയാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ റെഡിയല്ല എന്നായിരുന്നു യഥാർത്ഥത്തിൽ എൻ്റെ വസ്തുത. കാരണം നമ്മൾ അപ്പോയിൻമെൻറ്റുകൾ എടുത്തിരുന്നു, മറ്റ് പല കുടുംബ സംഗമങ്ങൾ വരാനുണ്ടായിരുന്നു, പല ജീവിതത്തിലെ കാര്യങ്ങളും സന്തോഷകര മുഹൂർത്തങ്ങളും മുന്നിൽ നിൽക്കുന്നൊരു വേളയിൽ പെട്ടെന്നാണ് ഈ സന്തോഷ വാർത്ത വരുന്നത്. പെട്ടെന്ന് ആ പ്രശ്നങ്ങളൊക്കെ നമ്മളിപ്പോൾ ഞാനില്ല 2-3 സ്ഥലത്ത് പ്രൊസീജിയർ ചെയ്യേണ്ടതൊക്കെ പെട്ടെന്ന് ക്യാൻസൽ ചെയ്യുമ്പോണ്ടാകുന്ന ബുദ്ധിമുട്ട് ആലോചിക്കാൻ പറ്റാത്തതാണ്. കാരണം ഒരുപാട് പ്രതീക്ഷകളുമായിട്ടായിരിക്കും നമ്മളോട് പലരും അങ്ങനെ സർക്കത്തിനും മറ്റൊക്കെ അപ്പോയിൻമെൻ്റ് എടുക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ, നമ്മൾ ജീവനോടെ ഉണ്ടായില്ലല്ലേ, നമ്മുടെ കാഴ്ച മനോഹരമായി നിന്നാലല്ലേ നമുക്ക് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഞാൻ അവസാനം ആ ഒരു സമയം ഉണ്ടായൊരു ബത്തപ്പാട്, ഡ്യൂട്ടിക്ക് വേറെ ഡോക്ടേഴ്സിനാക്കുക, അങ്ങനത്തെ പല കാര്യങ്ങളും നമ്മൾ പലപ്പോഴും നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ ജോലിയുമായി നമ്മൾ എത്രമാത്രം അറ്റാച്ച്ഡായി പോകുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ നിമിഷമാണ്. ഈ അറ്റാച്ച്മെൻറ്റ് ഡിറ്റാച്ച്മെൻറ്റായി മാറാൻ ഒരു നിമിഷമേ വേണ്ടുള്ളൂ. അത് ഇന്നെനിക്ക് തെളിയിക്കപ്പെട്ടു. എന്തായാലും ഇനി എന്ത് സംഭവിക്കും എന്നുള്ളതൊന്നും ആലോചിച്ചിരിക്കാതെ ഞാൻ നാളെ പുറപ്പെടുകയാണ്. അതിൻ്റെ ഇടയിൽ വേറെയും പ്രശ്നങ്ങൾ വന്നു. രണ്ട് വണ്ടിയും വർക്ക്ഷോപ്പിലാണ്. ഈ അതേ സമയത്ത് ഒരുപാട് ഇതിൻ്റെ ഒരു സ്മൂത്ത് പോക്കിന് വേണ്ട എല്ലാ സംഭവങ്ങളും ഇതൊക്കെ ഞാൻ നീട്ടിവെച്ചതായിരുന്നു. വണ്ടി സർവീസിന് കൊടുക്കാം, ഇത് കഴിഞ്ഞിട്ട് മതി എന്നൊക്കെയുള്ളതിനിടയിലാണ് കഴിഞ്ഞ ദിവസം യാത്രയിൽ സമ്മർദ്ദങ്ങൾ, ഇതുപോലെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതിനിടയിലാണ് ഇപ്പം വീണ്ടും ആ അപ്പോയിൻമെൻറ്റ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ അപ്പോഴൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യം, അവർ ഹെൽത്ത് is important, നമ്മളാരോഗ്യമാണ് ഇമ്പോർട്ടൻറ്റ്. ഏതായാലും പോവുകയാണ് യാത്ര. സോഷ്യൽ മീഡിയയിൽ നിന്ന് 3 ആഴ്ച ഞാൻ ലീവായിരിക്കും. ലീവാണെങ്കിലും എൻ്റെ പ്ലാൻഡ് ആയിട്ടുള്ള പോസ്റ്റുകൾ 30 ദിവസത്തേക്ക് ഞാൻ അഡ്വാൻസ്ഡ് ആയിട്ട് ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വെച്ചു എന്നുള്ളതാണ്. അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കാം, സോഷ്യൽ മീഡിയയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നവരാരും ഒരു പോസ്റ്റ് കിട്ടാതിരിക്കരുത് എന്നുള്ള ആ ഒരു ഇത് നിലനിർത്താൻ വേണ്ടിയാണ് അത് ചെയ്തത്. ഓക്കെ, എല്ലാവരുടെയും പ്രാർത്ഥനകളുണ്ടാവണം. പ്രത്യേകിച്ച് നമ്മൾ നന്ദി പറയേണ്ടത് ആ കുടുംബത്തോടാണ്. എനിക്ക് വേണ്ടി ആ ഒരാൾ ഇനി ജീവൻ കണ്ണുകൾ ദാനം ചെയ്ത ആ ഒരു മനുഷ്യൻ്റെ കുടുംബത്തോട്. ആരെന്ന് എനിക്കറിയില്ല, എങ്കിലും എൻ്റെ കണ്ണിൻ്റെ ഏതോ ഒരു ഭാഗത്ത് ഇനി അയാളുടെ ജീവൻ കൂടി ഉണ്ടാവും എന്നുള്ളത് വലിയൊരു കാര്യമാണല്ലേ. നമ്മുടെ ജീവിതത്തിൽ ഒരു മനുഷ്യന് സമ്മാനിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത് കണ്ണ് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യലും ഇതുപോലുള്ള ദാനം ചെയ്യലുമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ ദിവസമാണ്. കാരണം കുറേ ദിവസങ്ങൾ ഞാനും ഒരു വിഷമത്തിലായിരുന്നു. ഇത്രയായിട്ടും ഡോണറെ കിട്ടുന്നില്ലല്ലോ, ഇത്രയായിട്ടും ഡോണറെ കിട്ടുന്നില്ലല്ലോ എന്നുള്ള വിഷമമായിരുന്നു. ഇന്നത് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരുന്നു. കാരണം ഈ ഡോണറെ കിട്ടുക എന്ന് പറയുമ്പോൾ ഒരുപാട് മാച്ചിങ് ഒക്കെ ശരിയായി വരേണ്ടതുണ്ട്. അപ്പോൾ എനിക്ക് പേടി എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ കണ്ണുകളുടെ കാഴ്ച നഷ്ടപ്പെടുന്നൊരു ദിവസം വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ളൊരു രീതിയായിരുന്നു. ഇടത് കണ്ണിന് ഇപ്പം കുഴപ്പമില്ല, എങ്കിലും വലത് കണ്ണിൻ്റെ ശേഷി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് വീണ്ടെടുക്കാൻ ഇത് 100% സക്സസ്ഫുൾ ആവുന്നൊരു സർജറിയാണെന്ന് പറഞ്ഞു. അത് കിട്ടാത്തൊരു സാഹചര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാഴ്ചകൾ നഷ്ടപ്പിച്ച് കഴിഞ്ഞാൽ, കാഴ്ച കൊണ്ട് ജീവിച്ചൊരു മനുഷ്യന് കാഴ്ച നഷ്ടപ്പെട്ടേണ്ടാന്ന് വിഷമം എന്താവുമെന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. ഏതായാലും എല്ലാവരുടെയും പ്രാർത്ഥനകൾ പ്രതീക്ഷിക്കുന്നു. പടച്ചോൻ കനിയട്ടെ.